സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു. ജയ ജയ് ശ്രീ രാധേശ്യാം. ജയ് ശ്രീ രാധേ രാധേ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ ഗോവിന്ദ. ജയ് ശ്രീ രാധേ രാധേ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗൽപദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ പ്രണമാമി ഹരിപ്രിയേ പ്രണമാമി ഹരിപ്രിയേ. ഓം ഗണാനാം ത്വാം ഗണപതിഗം ഹവാമഹേ കവിം കവീനാമുപമശ്രവസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പദാനശൃണ്വന്നോതിഭിः സീദസാദനം. പ്രണോ ദേവി സരസ്വതി വാജേഭിർവാജിനീവതി ധീനാമവിദ്രവതു. ഓം ഗണേശായ നമ. ഓം സരസ്വത്യേ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം. ഓം വിഘ്നേശായ നമ. ഓം ശ്രീ മൂകാംബികാദേവ്യേ നമ. ഓം ഭരദേവതായേ നമ. ഓം ശ്രീ മഹാദേവായ നമ. ഓം ദേശദേവതായേ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ഇദം നമ ഋഷിഭ്യ പൂർവജേഭ്യഃ പൂർവേഭ്യഃ പതികൃദ്ഭ്യഃ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം വന്ദേ ജഗദ്ഗുരും. കാർപണ്യദോഷോപഗതസ്വഭാവക പൃച്ഛാമി തം ധർമ്മസമ്മൂഢചേത യശ്രേയസ്യാനിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധി മാം ത്വാം പ്രപന്നം. ഹരേ ഗോവിന്ദാ. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു നമസ്തേ നമസ്തേ ഗദാചക്രപാണി നമസ്തേ നമസ്തേ പ്രപന്നാർത്തിഹാരിൻ സമസ്താപരാധം ക്ഷമസ്വാഖിലേശ. ശ്രീ ഗുരുവായൂരപ്പൻ്റെ കാരുണ്യത്താൽ ഭഗവാന്റെ ഏകാദശിയെക്കുറിച്ചുള്ള കഥ വീണ്ടും പറയാനായിട്ട് ഭഗവാൻ അവസരം തന്നിരിക്കുകയാണ്. പൊന്നു ഗുരുവായൂരപ്പൻ്റെ തൃപ്പാദ പത്മങ്ങളിൽ സ്നേഹത്തോടുകൂടി സ്നേഹ അർച്ചനയായി തന്നെ ഈ വാക്കുകൾ സമർപ്പിക്കുകയാണ്. ഹരേ ഗുരുവായൂരപ്പ. എല്ലാ കൃഷ്ണഭക്തർക്കും സ്വാഗതം. എല്ലാവരുടെയും പാദങ്ങളിൽ ഗുരുവായൂരപ്പനെയായി കരുതിക്കൊണ്ട് തന്നെ എല്ലാവരുടെയും പാദങ്ങളിൽ മനസ്സുകൊണ്ട് നമസ്കരിക്കണു. ശ്രീ ഗുരുവായൂരപ്പൻ്റെ കാരുണ്യം ഇത് കേൾക്കുന്ന എല്ലാവരിലും ഉണ്ടാവട്ടെ.
ശ്രീ ഗുരുവായൂരപ്പൻ്റെ കാരുണ്യത്താൽ ചൈത്രമാസത്തിലെ വരുധിനി ഏകാദശി വ്രതത്തെക്കുറിച്ചാണ് ഇപ്പോൾ പറയുന്നത്. ഭഗവാന്റെ പരമകാരുണ്യം കൊണ്ട് ഓരോ ഏകാദശി വ്രതവും എല്ലാവരിലേക്കും എത്തിക്കാനും ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഏകാദശി വ്രതം അനുഷ്ഠിക്കാൻ തുടങ്ങിയതും ഒക്കെ വളരെ സന്തോഷമുള്ള കാര്യമാണ്. അത് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് തന്നെയാണ് ഇതൊക്കെ കേൾക്കാനും വ്രതം അനുഷ്ഠിക്കാനും എല്ലാവർക്കും പറ്റണത്. എല്ലാവർക്കും ഇനിയും കൂടുതൽ കൂടുതൽ ആൾക്കാർ ഏകാദശി വ്രതം അനുഷ്ഠിക്കുകയും ഭഗവാനെ കഥകൾ കേൾക്കുകയും ഭഗവാന്റെ ജപത്തിലേർപ്പെടുകയും ഒക്കെ ചെയ്യട്ടെ. അതിന് ഗുരുവായൂരപ്പൻ്റെ കാരുണ്യം ഉണ്ടാവട്ടെ. ചൈത്രമാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശി, അതിനെ വരുധിനി ഏകാദശി എന്നാണ് അറിയപ്പെടുന്നത്. ഇനി വരാൻ പോകുന്നത് വരുധിനി ഏകാദശിയാണ്. ഏറ്റവും പ്രാധാന്യമുള്ള ഒരു ഏകാദശിയാണ് വരുധിനി ഏകാദശി. അതായത് ഭഗവാൻ ശ്രീ ഗുരുവായൂരപ്പൻ, അതായത് കൃഷ്ണ ഭഗവാനോട് യുധിഷ്ഠിര മഹാരാജാവ് ഓരോ ഏകാദശിയുടെയും വ്രതത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കുന്ന കഥയായിട്ടാണ് ഏകാദശിയുടെ മഹാത്മ്യത്തെക്കുറിച്ച് വർണ്ണിച്ചിട്ടുള്ളത്. അങ്ങനെയിരിക്കെ ഒരിക്കൽ യുധിഷ്ഠിര മഹാരാജാവ് ഭഗവാനോട് വരുധിനി ഏകാദശി, അതായത് ചൈത്രമാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ചോദിക്കുകയാണ്. അപ്പോൾ ഭഗവാൻ പറയുകയാണ്, ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന, അതായത് ഭൗതിക സുഖങ്ങളെല്ലാം നേടിയെടുക്കുന്നതിനും അവസാന കാലത്ത്, നമ്മുടെ അന്ത്യകാലത്ത് ഗുരുവായൂരപ്പനിലേക്ക്, ഭഗവാനിലേക്ക് എത്താനും സഹായിക്കണ ഏകാദശിയാണ് വരുധിനി ഏകാദശി. അതിൽ പ്രധാനമായിട്ടുള്ളതാണ് നമ്മുടെ പൂർവ്വജന്മങ്ങളിൽ ആയിരക്കണക്കിന് ജന്മങ്ങൾ നമ്മൾ എടുത്തപ്പോൾ നമുക്കുണ്ടായിട്ടുള്ള പാപങ്ങൾ പോലും ഇല്ലാതെയാക്കാൻ വരുധിനി ഏകാദശി വ്രതം സഹായിക്കുമെന്നാണ് ഭഗവാൻ പറഞ്ഞത്. സ്വർണം ദാനം ചെയ്യുന്ന ഫലം, രാജസൂയം നടത്തുന്ന ഫലം ഒക്കെയാണ്, അതായത് തീർത്ഥസ്നാനങ്ങൾ, തീർത്ഥസ്നാനം ചെയ്യുന്ന ഫലം, ഇതെല്ലാം ഈ വരുധിനി ഏകാദശി വ്രതാനുഷ്ഠാനം കൊണ്ട് നമുക്ക് നേടാൻ കഴിയും. അതായത് ഭഗവാന്റെ പരമകാരുണ്യം കൊണ്ട് മാത്രമേ ഏകാദശി പോലെയുള്ള വ്രതാനുഷ്ഠാനങ്ങൾ എടുക്കാൻ കഴിയുകയുള്ളൂ, അതിനെക്കുറിച്ച് കേൾക്കാൻ പോലും കഴിയുകയുള്ളൂ. അപ്പോൾ ഈ വരുധിനി ഏകാദശി വ്രതം നമ്മുടെ പൂർവ്വജന്മങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ളതായ നമ്മുടെ ചെയ്തു പോയിട്ടുള്ള ദോഷങ്ങൾ കൊണ്ട്, പാപങ്ങൾ കൊണ്ട് നമുക്ക് കഠിനമായ രോഗദുരിതങ്ങൾ ഈ ജന്മത്തിൽ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. ഈ രോഗദുരിതങ്ങളിൽ നിന്നും മോചനം കിട്ടാൻ വരുധിനി ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത് കൊണ്ട് കഴിയുന്നതാണ്. അതായത് അതിനെക്കുറിച്ച് ഒരു കഥ ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. ഇക്ഷ്വാകു വംശത്തിലെ ദുന്ദുമാർ എന്നൊരു രാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് മഹാദേവന്റെ ആ ശാപം കൊണ്ട് കുഷ്ഠരോഗം ബാധിക്കാനിടയാവുകയാണ്. എന്നാൽ ഒരു മഹർഷിയുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹം വരുധിനി ഏകാദശി വ്രതം അനുഷ്ഠിക്കുകയും മഹാദേവന്റെ ശാപം കൊണ്ടുണ്ടായിട്ടുള്ള ആ കുഷ്ഠരോഗത്തിൽ നിന്നും ഭഗവാൻ അദ്ദേഹത്തെ മോചിപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. അപ്പൊ ശിവൻ മഹാവിഷ്ണു ഒന്നും രണ്ടല്ല, എല്ലാം ഒന്ന് തന്നെയാണ്. ഭഗവാൻ അനന്തശായിയായ ഭഗവാൻ നാരായണൻ, ആദിനാരായണൻ ഓരോരോ രൂപങ്ങളിൽ നമ്മുടെ ലോകത്തെ സംരക്ഷിക്കാനായിട്ട് ഓരോരോ അവതാരങ്ങളായിട്ട് ഓരോരോ രൂപങ്ങളായിട്ട് വിഷ്ണുവായും ബ്രഹ്മാവായിട്ടും മഹാദേവനായിട്ടും ദേവിയായിട്ടും മുരുകനായിട്ടും അയ്യപ്പനായിട്ടും അങ്ങനെ പല പല രൂപത്തിൽ എത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ആരെ വിളിച്ചാലും അതെല്ലാം ഗീതയിൽ തന്നെ ഭഗവാൻ പറയുന്നുണ്ട്, നിങ്ങൾ ഏത് ദേവതയെ വിളിച്ചാലും അതെല്ലാം ആ പൂജകളെല്ലാം എന്നിലേക്കാണ് എത്തുന്നത് എന്ന് വെച്ചാൽ എല്ലാം ഭഗവാൻ തന്നെയാണ് എന്നാണ്. അപ്പോൾ അങ്ങനെയുള്ള മഹാദേവൻ്റെ കാരുണ്യത്തിൽ, മഹാദേവൻ്റെ ശാപത്തിൽ കുഷ്ഠരോഗം ബാധിച്ചിട്ട് പോലും ആ ഭഗവാൻ അയാളെ രക്ഷപ്പെടുത്തുകയാണ്, ധുന്ധുമാരൻ എന്ന മഹാരാജാവിനെ രക്ഷപ്പെടുത്തുകയാണ്. അപ്പോൾ ഭഗവാനിൽ കാരുണ്യമുണ്ടെങ്കിൽ എല്ലാ ദേവതമാരുടെയും അനുഗ്രഹം അവരിലേക്ക് എത്തും എന്ന് തന്നെയാണ്. അതുപോലെ ഭഗവാൻ മറ്റൊരു കഥ, പ്രധാനമായിട്ടുള്ള മറ്റൊരു കഥ പറയുകയാണ്, മാന്ധാത മഹാരാജാവിൻ്റെ കഥ. ബ്രഹ്മാവർത്ത പുരാണത്തിലാണ് ഈ കഥ സൂചിപ്പിക്കുന്നത്. നർമ്മദാ നദീ തീരത്തുണ്ടായിരുന്ന ഒരു രാജ്യത്ത് മാന്ധാതൻ എന്ന മഹാരാജാവാണ് ഭരണം നടത്തിയിരുന്നത്. പ്രജാക്ഷേമ തൽപരനും അതീവ കൃഷ്ണഭക്തനും വിഷ്ണുഭക്തനും തൻ്റെ പ്രജകളുടെ കാര്യത്തിൽ വളരെയേറെ ശ്രദ്ധയുണ്ടായിരുന്നവനും ദയാലുവുമായിരുന്നു മാന്ധാത മഹാരാജാവ്. എല്ലാവരോടും കാരുണ്യമുണ്ടായിരുന്ന ആളും കഠിന തപസ്സോടുകൂടി തന്നെ ഭഗവാനെ പൂജിച്ചിരുന്ന ആളുമായിരുന്നു. നമ്മൾ നേരത്തെ ഞാൻ ഗജേന്ദ്രമോക്ഷത്തെക്കുറിച്ച് പണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗജേന്ദ്രമോക്ഷത്തിൽ ഇന്ദ്രദ്യുമ്നൻ എന്ന മഹാരാജാവ് കൂടെ കൂടെ തൻ്റെ രാജ്യഭരണമൊക്കെ കുറച്ച് ദിവസം മാറ്റി വെച്ചിട്ട് വനത്തിൽ പോയി ഭഗവാനെ തപസ് ചെയ്യുമായിരുന്നു. അങ്ങനെയാണല്ലോ ശാപം കേൾക്കണതുമൊക്കെ. അപ്പോൾ അതുപോലെ ഈ രാജാവ് മാന്ധാത മഹാരാജാവും തൻ്റെ രാജ്യഭരണത്തിനിടയിൽ എല്ലാ തിരക്കുകളും മാറ്റി വെച്ചിട്ട് കൂടെ കൂടെ ഭഗവാനെ തപസ് ചെയ്യാനായിട്ട് കാട്ടിലേക്ക് പോകും. അവിടെ ഒരു ആശ്രമം പോലെയൊക്കെ കെട്ടിയിട്ട്, പിന്നെ അംബരീഷ മഹാരാജാവും ഇങ്ങനെ ചെയ്ത ഒരാളായിരുന്നു. ഏകാദശി വ്രതം കൃത്യമായിട്ടെടുത്ത് ഭഗവാനെ പൂജിച്ചിരുന്ന അംബരീഷ മഹാരാജാവിനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെയുള്ള ഒരു മഹാരാജാവായിരുന്നു മാന്ധാത മഹാരാജാവ്. അദ്ദേഹം ഇങ്ങനെ കാട്ടിൽ പോയിട്ട് കൂടെ കൂടെ തപസ് ചെയ്യുകയായിരുന്നു. അതായത് അത്രയും ദിവസം, കുറച്ച് ദിവസം ധ്യാനനിരതനായിട്ടിരുന്നിട്ട് ഭഗവാന്റെ ജപം നടത്തുകയും ഭഗവത് പൂജ ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന രീതിയായിരുന്നു. അങ്ങനെ ഒരിക്കൽ അദ്ദേഹം ഇങ്ങനെ കാട്ടിൽ പോയിട്ട് ഇങ്ങനെ ഭഗവാനെ ധ്യാനിച്ചിരിക്കുന്ന സമയത്ത് ഒരു കരടിയുടെ അക്രമത്തിൽപ്പെടുകയാണ്. ഒരു കരടി വന്നിട്ട് അദ്ദേഹത്തെ ആക്രമിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കാലിൻ്റെ പത്തിയുടെ ഭാഗത്ത് കുറേ മുറിവുകൾ അത് ഏൽപ്പിക്കുകയും അതിനെ രക്തം ഒഴുകുകയും മുറിവുകൾ ഉണ്ടാവുകയുമാണ്. ആ കാലിൻ്റെ ഭാഗത്ത് മുഴുവൻ ഇങ്ങനെ മുറിവുകളായിട്ട് പല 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 രീതിയിലുള്ള മുറിവുകൾ കരടിയുടെ അക്രമത്തിൽ ഉണ്ടാവുകയാണ്.
എന്നാൽ അതേ സമയത്ത് തന്നെ ഈ മുറിവ് ഏൽപ്പിക്കപ്പെട്ടു എങ്കിലും തൊട്ടടുത്ത നിമിഷം ഭഗവാന്റെ സുദർശന ചക്രം വന്ന് ഈ കരടിയെ നിഗ്രഹിക്കുകയാണ്. എന്നാൽ രാജാവിന് ഈ കരടിയുടെ ആക്രമത്തിൽ നിന്നും രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിന് മരണം സംഭവിച്ചില്ല, അമിതമായ ആപത്തുകൾ ഉണ്ടായില്ല. എങ്കിൽ പോലും അക്രമത്തിൽ അദ്ദേഹത്തിന് ഇരയാകേണ്ടി വന്നു. അപ്പോൾ ഇദ്ദേഹത്തിന് ഭയങ്കരമായ വിഷമം തോന്നി. കാരണം എപ്പോഴും ഭഗവാനെ തന്നെ ചിന്തിച്ച്, സദാ ഭഗവാന്റെ രൂപം മനസ്സിൽ ചിന്തിച്ച് ഭഗവാന്റെ പാദത്തെ മാത്രം കരുതി കഴിയുന്ന എനിക്ക് എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു ഭഗവാനെ? എന്നെ രക്ഷപ്പെടുത്തായിരുന്നില്ലേ നിനക്ക്? നമ്മളും ചിലപ്പോഴേ ഓരോ വിഷമങ്ങൾ വരുമ്പോൾ ഭഗവാന്റെ ഭക്തരൊക്കെ ആയാൽ പോലും നമുക്ക് ചിന്തയ്ക്ക് നമ്മൾ ചിന്തിക്കാറുണ്ട്, ആ ഭഗവാനെ നീ അങ്ങനെ ചെയ്യണ്ടായിരുന്നു, ഇങ്ങനെ ഒന്ന് ചെയ്തിരുന്നെങ്കിൽ എനിക്കതിന് രക്ഷപ്പെടായിരുന്നില്ലേ, അല്ലെങ്കിൽ നീ അതെനിക്ക് വേണ്ടി അത് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് ആ കാര്യം അങ്ങനെ ചെയ്യാമായിരുന്നില്ലേ എന്നൊക്കെ നമ്മൾ ചോദിച്ചിട്ട് ഭഗവാനോട് ചിലപ്പോൾ വഴക്കുണ്ടാക്കും, ദേഷ്യപ്പെടും, ഇല്ലേ? അപ്പോൾ സാധാരണ എല്ലാ ഭക്തരും പൊതുവെ അങ്ങനെ ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. നമ്മൾ പറയാറുണ്ട്, നമ്മൾ ഒന്നിനു വേണ്ടിയല്ല ഭഗവാനെ ചിന്തിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്, പക്ഷേ അങ്ങനെ തന്നെ ആവണം. എങ്കിലും നമ്മുടെ ഇഷ്ടങ്ങൾ, വിഷമങ്ങൾ, ദേഷ്യങ്ങൾ ഒക്കെ നമുക്ക് പങ്കുവെക്കാനുള്ള നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയാണ് നമ്മുടെ പ്രിയപ്പെട്ട ഭഗവാൻ. ഏഹ് അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? തീർച്ചയായിട്ടും നമ്മൾ ഭഗവാനോട് പറയും നമ്മുടെ സങ്കടങ്ങൾ, അല്ലെങ്കിൽ ദേഷ്യങ്ങളൊക്കെ പറയും. പലപ്പോഴും പൂജാമുറി ഇരിക്കുമ്പോൾ മറ്റുള്ളവർ വിചാരിക്കും ഭ്രാന്താണ്, തന്നെ ഇരുന്ന് കാര്യം പറയണു എന്നൊക്കെ ചിന്തിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഇത് ഭഗവാന്റെ ഇഷ്ട ഭഗവാനോടുള്ള ഇഷ്ടം കൊണ്ടാണ് ചെയ്യുന്നത്. നാരായണീയത്തിൽ മേൽപ്പത്തൂർ നമ്പൂതിരിപ്പാട് പറഞ്ഞിട്ടുണ്ടല്ലോ, ചിലപ്പോൾ ശുദ്ധരായിട്ടുള്ള ഭക്തർ ചെയ്യും, ചിലപ്പോൾ ചിരിക്കും, ചിലപ്പോൾ കരയും, ചിലപ്പോൾ ഭ്രാന്തനെ പോലെ അലയും. ആ ഒരു അവസ്ഥയിൽ എന്നെ ആക്കണേ എന്നാണ് മേൽപ്പത്തൂർ ഭഗവാനോട് പറയണത്. അപ്പോൾ അതുപോലെയാണ് നമ്മുടെ അവസ്ഥയും. ഭഗവാനോടടുക്കുമ്പോൾ നമുക്ക് ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മളിലേക്ക് സ്വാഭാവികമായിട്ടും വന്നു ചേരുകയാണ് ചെയ്യുന്നത്. ആ അങ്ങനെ മാന്ധാത മഹാരാജാവ് വളരെ ദേഷ്യപ്പെടും ഭഗവാനോട്, എങ്ങനെയൊക്കെയാണോ ചെയ്യുന്നത്, ഇത്ര ഞാൻ ഭഗവാനെ വിളിച്ചിട്ട് എന്നോട് ഇങ്ങനെയാണല്ലോ കാണിച്ചത് എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ ഭഗവാൻ തന്നെ അശരീരി പോലെ പറയുകയാണ്, നീ ചെയ്ത ഒരു തെറ്റിൻ്റെ ഫലം, നീ ചെയ്തിട്ടുള്ള പാപങ്ങളുടെ ഫലമായിട്ടാണ് നിനക്ക് ഈ മുറിവേൽ പൂർവ്വജന്മത്തിൽ ചെയ്ത പാപങ്ങളുടെ ഫലം കൊണ്ടാണ് നിനക്ക് ഇങ്ങനെ ഒരു മുറിവേൽക്കേണ്ടി വന്നത്. എന്നാൽ നീ ഇപ്പോൾ ചെയ്യുന്ന പുണ്യം, അതായത് സദാ ഭഗവാനെ വിളിക്കുന്ന, ഭഗവാനോട് ചേർന്നുകൊണ്ടിരിക്കുന്നതായ ആ പുണ്യം കൊണ്ടാണ് നിനക്കിതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞത്. ഈ മുറിവില്ലാതാക്കാനായിട്ട് നീ മധുരയിൽ പോയി അവിടെ ഇരുന്ന് അവിടെ ചെന്ന് വരുധിനി ഏകാദശി വ്രതം അനുഷ്ഠിക്കൂ എന്ന് പറയും. അപ്പോൾ അവിടെ നിന്ന് മരു മധുരയിലേക്ക് മാന്ധാത മഹാരാജാവ് പോവുകയും വരുധിനി ഏകാദശി വ്രതം അനുഷ്ഠിക്കുകയും അങ്ങനെ അദ്ദേഹത്തിൻ്റെ കാലിലെ മുറിവുകളെല്ലാം ദ്വാദശി അനുഷ്ഠിച്ച് കഴിഞ്ഞതിന് ശേഷം പാരണ വീട്ടി കഴിഞ്ഞപ്പോൾ തന്നെ ആ മുറിവുകൾ എങ്ങനെ അപ്രത്യക്ഷമായി എന്നറിയില്ല, അങ്ങനെ അപ്രത്യക്ഷമാവുകയാണ് ചെയ്യുന്നത്. അതാണ് വരുധിനി ഏകാദശിയുടെ പ്രാധാന്യം. അപ്പോൾ ഭഗവാൻ നമുക്ക് ഭഗവാനെ വിളിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഭഗവാൻ സഹായത്തിന് ഓടിയെത്തും. ഏത് സമയത്തും ഏത് സാഹചര്യത്തിലും നമ്മുടെ കൂടെ ഭഗവാൻ ഉണ്ടായിരിക്കും. പക്ഷേ നമുക്ക് ചിലപ്പോൾ കണ്ണിൽ കൊള്ളാനുള്ളത് പുരികത്ത് കൊണ്ട് മാറും. നമുക്ക് അനുഭവിക്കേണ്ടി വന്ന നമ്മുടെ കർമ്മദോഷങ്ങൾ നമുക്ക് അനുഭവിക്കാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ അത് ഒരു ചെറിയ രീതിയിലെങ്കിലും നമ്മൾ അനുഭവിച്ചേ പറ്റൂ. അതുകൊണ്ടാണ് മാന്ധാത മഹാരാജാവിന് അങ്ങനെയൊരു അവസ്ഥ, കരടിയുടെ ആക്രമണത്തെ. എന്നാൽ അദ്ദേഹത്തിൻ്റെ ആ വ്രതാനുഷ്ഠാനത്തോടുകൂടി അദ്ദേഹം അതിൽ നിന്ന് മുക്തനാവുകയും സൗഖ്യപ്പെടുകയും പിന്നീട് അദ്ദേഹം ഭഗവാൻ ലോകത്തിലേക്ക് പോവുകയുമാണ് ചെയ്യുന്നത്. ഇതാണ് വരുതിനി ഏകാദശിയുടെ പ്രാധാന്യം. ഏതെങ്കിലും തരത്തിലുള്ളതായ രോഗപീഠകളാൽ വലയുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും വരുതിനി ഏകാദശി വ്രതം അനുഷ്ഠിക്കുക. ഉറപ്പായിട്ടും നിങ്ങളുടെ പൂർവ്വജന്മങ്ങളിലെ ദുഷ്കൃതങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുള്ള എല്ലാ തരത്തിലുള്ള രോഗങ്ങളിൽ നിന്നും ഭഗവാൻ നിങ്ങൾക്ക് മോചനം തരും. ഇത്തവണത്തെ വരുത്തിനി ഏകാദശി വ്രതം വരുന്നത് മെയ് നാലാം തീയതിയാണ്. ഏകാദശി തിഥി തുടങ്ങുന്നത് മെയ് മൂന്നിന് പതിനൊന്ന് ഇരുപത്തിനാലിനാണ്. നാലാം തീയതി രാത്രി എട്ട് മുപ്പത്തി എട്ടിന് ഏകാദശി തിഥി അവസാനിക്കുന്നതാണ്. മെയ് മൂന്നിന് രാത്രി പതിനൊന്ന് ഇരുപത്തിനാലിനാണ് തുടങ്ങുന്നത്. നാലാം തീയതി എട്ട് മുപ്പത്തിയെട്ട് പി എമ്മിന് അവസാനിക്കും. ഹരിവരാസ് ഹരിവാസരം സമയം വരുന്നത് പകൽ മൂന്ന് മണി ഇരുപത് മിനിറ്റ് മുതൽ രാത്രി ഒരു മണി അമ്പത്തഞ്ച് മിനിറ്റ് വരെയാണ്. ഇരുപത് അതായത് നാലാം തീയതി നാലാം തീയതി മെയ് നാലിന് പകൽ മൂന്ന് മണി ഇരുപത് മിനിറ്റ് മുതൽ രാത്രി ഒരു മണി അമ്പത്തഞ്ച് മിനിറ്റ് വരെയാണ് ഹരിവാസരം. ആ സമയത്ത് കൂടുതൽ ഭഗവാനെ ജപിക്കുക. ഭഗവാന്റെ ഭാഗവതം, നാരായണീയം, ഭഗവത്ഗീത ഇതൊക്കെ പാരായണം ചെയ്യുക. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കലിസന്തരണ മന്ത്രമാണ്. കലിയുഗത്തിലെ ഏറ്റവും പ്രധാനമായിട്ടും ജപിക്കേണ്ട മന്ത്രമാണ്. അത് ജപിക്കുക. പാരണ വീടേണ്ടത് മെയ് അഞ്ചാം തീയതി രാവിലെ അഞ്ച് മുപ്പത്തി ഏഴ് മുതൽ പത്ത് നാല് വരെയുള്ള സമയമാണ്. അതിനിടയിൽ കൃത്യമായിട്ട് തന്നെ എല്ലാവരും ദ്വാദശി പാരണ വിടണം. അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഏകാദശി വ്രതം എടുക്കുന്നതിനേക്കാൾ പ്രാധാന്യമാണ് ദ്വാദശിയുടെ പാരണ വിടേണ്ട സമയം. തീർച്ചയായിട്ടും ആ കൃത്യസമയത്ത് തന്നെ പാരണ വീട്ടി വ്രതം അവസാനിപ്പിക്കേണ്ടതാണ്. ഭഗവാൻ ക്ഷേത്രങ്ങളിൽ പോയിട്ട് ഭഗവാനെ തൊഴാം. അത് പറ്റാത്തൊരു അല്ലാതെ തന്നെ ജപിക്കാം. എന്തായാലും വരുത്തിനി ഏകാദശിയുടെ വ്രതപുണ്യം എല്ലാവരിലേക്കും എത്തട്ടെ. അടുത്തത് വരാൻ പോകുന്നത് വൈശാഖ മാസമാണ്. മെയ് ഒൻപത് മുതൽ ജൂൺ ആറ് വരെയാണ് വൈശാഖ മാസം. മാധവ മാസം എന്നറിയപ്പെടുന്ന ഭഗവാൻ ഏറെ പ്രിയപ്പെട്ട വൈശാഖ മാസം. കാർത്തിക മാസം പോലെ തന്നെ വളരെ പ്രാധാന്യമുള്ള മാസമാണ് വൈശാഖ മാസം. മാധവ മാസമാണ് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് ഭഗവാൻ തന്നെ ഗീതയിൽ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മാധവ മാസമാണ് വരാൻ പോകുന്നത്.
നമ്മൾ ഈ സമയത്ത് പറ്റുമെങ്കിൽ ഒരു നേരം ആഹാരം ഉപേക്ഷിച്ചിട്ട് ബാക്കി രണ്ടു നേരം മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്നത് ഒരു നേരം ആഹാരം ഉപേക്ഷിച്ചിട്ട് വ്രതം അനുഷ്ഠിക്കാം. അത് പറ്റാത്തവർക്ക് പൂർണ്ണമായിട്ടും വെജിറ്റേറിയൻ ആയിക്കൊണ്ട് വ്രതം അനുഷ്ഠിക്കാം. ഒരു കാര്യം നിർബന്ധമായിട്ടും ചെയ്യേണ്ടതാണ്, രാവിലെ ഉദയത്തിന് മുമ്പായിട്ടെങ്കിലും സ്നാനം ചെയ്യേണ്ടതാണ്. ഗംഗയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഗംഗാസ്നാനം പോലെ തന്നെ നമ്മൾ ഗംഗയിൽ കുളിക്കുന്നതായിട്ട് തന്നെ ചിന്തിച്ചുകൊണ്ട് സ്നാനം ചെയ്യുക. ഗംഗേ ച യമുനേ ചൈവ ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേ അസ്മിൻ സന്നിധിം കുരും എന്ന് കൈക്കുമ്പിളിൽ വെള്ളം എടുത്തുകൊണ്ട് പ്രാർത്ഥിച്ചിട്ട് ആ വെള്ളം ശിരസിലേക്ക് തളിക്കുക. അത് ഗംഗാജലത്തിൽ നമ്മൾ കുളിച്ചതിന് തുല്യമാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ കുളിമുറിയിൽ കുളിക്കുകയാണെങ്കിൽ പോലും അത് അങ്ങനെ ചെയ്യുക. എന്നിട്ട് പ്രഭാതത്തിൽ തന്നെ സ്നാനം ചെയ്യുക. ഭഗവാനെ പൂജിക്കാൻ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു മാസമാണ് ഇത്. അതുകൊണ്ട് സദാ ഭഗവാന്റെ നാമങ്ങൾ മനസ്സിൽ ചിന്തിക്കുക, ചൊല്ലുക, കഴിയുന്നത്ര നാമം ജപിക്കുക. ഭഗവാന്റെ കാരുണ്യം വൈശാഖ മാസത്തിൽ എല്ലാവരിലേക്കും എത്തട്ടെ. പറ്റുമെങ്കിൽ പറ്റുന്ന ദിവസങ്ങളിലൊക്കെ വിഷ്ണുവിൻ്റെ അല്ലെങ്കിൽ കൃഷ്ണൻ്റെ ക്ഷേത്രത്തിൽ പോയിട്ട് തൊഴുക. അങ്ങനെയൊക്കെയാണ് വൈശാഖ മാസ വ്രതം അനുഷ്ഠിക്കേണ്ടത്. അപ്പോൾ എല്ലാവരിലും മാധവ മാസത്തിൽ മാധവൻ്റെ കാരുണ്യം ഉണ്ടാവട്ടെ. സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു. കായേന വാചാ മനസേന്ദ്രിയ ബുദ്ധ്യാത്മനാ വാനുസൃതസ്വഭാവാ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയേത്. സർവം ശ്രീനാരായണായേതി സമർപ്പയേത്. സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു. ജയ ശ്രീ രാധ രാധേ. ഹരേ ഗുരുവായൂരപ്പാ ശരണം.